നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം ശക്തമായ കാറ്റും മഴയും പെയ്തിറങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ലഭിക്കുന്നത്. പലയിടത്തും മഴ മൂലം കനത്ത നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീവണ്ടി അടക്കം ഗതാഗത സൗകര്യങ്ങൾ വൈകുന്നതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കേണ്ട സാഹചര്യം, പതിനൊന്ന് ജില്ലകളിൽ മുന്നറിയിപ്പും. ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. മഴ മുന്നറിയിപ്പ് പതിനൊന്ന് ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ലക്ഷദ്വീപ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് പറയുന്നുണ്ട്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് തന്നെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ മഴ കിട്ടിയ ഇടങ്ങളിൽ പ്രത്യേക ജാഗ്രത തുടരണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. സംസ്ഥാനത്തിന്റെ പല ജില്ലകളിൽ രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണു. ട്രാക്കുകളിൽ മരം വീണതുകൊണ്ട് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. പല ട്രെയിനുകളും വൈകി ഓടുകയാണെന്നുള്ള വിവരവും ലഭിക്കുന്നു. ഓച്ചിറയ്ക്കടുത്ത് ട്രാക്കിൽ മരം വീണതോടെ എറണാകുളത്തേക്കുള്ള ട്രെയിൻ പിടിച്ചിട്ടിരുന്നു. പാലരുവി എക്സ്പ്രസ്സാണ് ഓച്ചിറയിൽ പിടിച്ചിട്ടത്. തകഴിക്കടുത്ത് മരം വീണതോടെ കൊല്ലം ആലപ്പുഴ ട്രെയിൻ ഹരിപ്പാടും പിടിച്ചിട്ടിരുന്നു. നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് കൊല്ലം ജംഗ്ഷനിലും പിടിച്ചിട്ട സാഹചര്യമുണ്ടായി. ആലപ്പുഴയിലും ശക്തമായ മഴയും കാറ്റുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.